പെരിഞ്ഞനം പഞ്ചായത്തിലേക്ക് ശവപ്പെട്ടിയുമായിയൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! വെച്ച് കളിക്കുന്ന, ജീവൻ വെച്ച് കളിക്കുന്ന പഞ്ചായത്തിൻ അധികാരികളെ, പഞ്ചായത്തിൻ അധികാരികളെ, പഞ്ചായത്തിൻ അധികാരികളെ, പഞ്ചായത്തിൻ അധികാരികളെ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ?
കഴിഞ്ഞ ദിവസം പെരിഞ്ഞനം സെയിൻ ഹോട്ടലിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരണപ്പെടുകയും 200-ലധികം ആളുകൾ വിഷബാധയേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയുണ്ടെന്നാരോപിച്ചായിരുന്നു മാർച്ച്. ഹോട്ടൽ ഉടമകൾക്കും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിനുമെതിരെ നടപടി വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പെരിഞ്ഞനം പഞ്ചായത്തിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് DCC general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു.
മഴക്കാലവുമായി ബന്ധപ്പെട്ട് ജൂൺ മാസത്തിൽ മഴയെത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മെയ് മാസത്തിൽ മഴയെത്തുമ്പോൾ ഒരു പഞ്ചായത്ത് അടിയന്തരമായി സ്വീകരിക്കേണ്ട നടപടികളുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണമുണ്ട്. മഴ ഇത്രയേറെ കനത്തിട്ടും ജനങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ടിയിട്ടും വലഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ഹോട്ടലുകളിൽ പരിശോധന നടത്താൻ പഞ്ചായത്തിന്റെ ഭരണസമിതിയും പ്രസിഡന്റും അവർക്ക് ആവശ്യമായ അധികാരികളോട് ഉത്തരവ് കൊടുത്തിട്ടില്ല എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഒരു കൊറോണ കാലഘട്ടം കഴിഞ്ഞ്, ഒരു പ്രളയ കാലഘട്ടം കഴിഞ്ഞ് കേരളത്തിന്റെ ജനജീവിതം വളരെ സുഖകരമായ രീതിയിലേക്ക് വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പഴകിയ ഭക്ഷണം വിൽക്കുന്നതിന് വേണ്ടിയിട്ട് സകലമാന ഹോട്ടലുകളും തുറന്നിട്ട് പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി പഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന ലൈസൻസ് കൊടുക്കേണ്ട ഹോട്ടലുകൾക്ക് ഇത്തരത്തിലുള്ള ഭക്ഷ്യവിഷബാധയേൽക്കുന്ന ജനങ്ങളുടെ ആരോഗ്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ പെരിഞ്ഞനം പഞ്ചായത്തിന്റെ ഭരണസമിതി പെരുമാറുന്നത്. ഈ ഭരണസമിതിക്ക് ഇതിനുള്ള അധികാരം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാകുമ്പോൾ ആ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇനിയും ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി തുടർന്നാൽ ഇവിടെ ആളുകൾ മരിച്ചു വീഴുന്ന സ്ഥിതിവിശേഷമുണ്ടാകും. 270-ലധികം ആളുകൾ ആശുപത്രിയിലാണ് എന്ന് പറയുമ്പോൾ, ദാരുണമായി ഒരു വീട്ടമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം എത്രത്തോളം ഗുരുതരമാണ് ഈ അവസ്ഥ എന്ന്. മനസ്സിലാക്കിയിട്ട് പോലും ലൈസൻസ് ആരുടെ പേരിലാണെന്ന് ചോദിക്കുമ്പോൾ പേര് പോലും പറയാൻ പറ്റാതെ ഒരു ഹോട്ടലിന് മുന്നിൽ നിന്ന് ഒരു പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ ഈ മഴയത്ത് പോലും വിയർക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുക.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് KA Afsal അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Saleem Kaipamangalam, block Congress committee president Sunil P Menon, KSU സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ്, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഷുഹൈൽ ചളിങ്ങാട്, ഇസ്ഹാഖ് ഹുസൈൻ, VS Jinesh, Lijesh എന്നിവർ സംസാരിച്ചു.
ഇനിയും എത്ര ജീവനുകൾ, ഇനിയും എത്ര ജീവനുകൾ, ഇനിയും എത്ര രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പെട്ടൊരു വീട്ടമ്മ മരണമടഞ്ഞതറിഞ്ഞില്ലേ? ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.